എല്ലാവർക്കും നമസ്തേ.
ആ നമസ്തേ ചേച്ചി. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഫെയറിൽ പോകാനും താല്പര്യമില്ലേ? അതോ ചാണകക്കുഴിന്ന് നീച്ച് പുറത്ത് പോയാ? കുറച്ച് ദിവസമായി കണ്ടിട്ട് ഞാൻ ചോദിക്കുകയാണേ.
ആരെയും കാണുന്നില്ല, ഒരുപാട് നാളായി എല്ലാവരെയും കണ്ടിട്ട്.
ആ ഡോക്ടറെ കാണിക്ക് ചേച്ചി, ഇതായിരുന്നു പ്രശ്നം. ഡോക്ടറെ കാണിച്ചാ കണ്ണിന്റെ തിമിരമൊക്കെ ഒന്ന് മാറ്റി. പത്തറുപത്തഞ്ച് വയസ്സായില്ലേ, കണ്ണൊന്നും കാണാത്ത ഈ പ്രശ്നം വെച്ചുകൊണ്ടാണ് ചേച്ചി നടക്കുന്നത്. വടി പോലെ നിൽക്കുക നമ്മളൊക്കെ ഇവിടെ, ചേച്ചിക്ക് കാണാനില്ല പോലും.
പി സിയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പല മാപ്രകളും പലതരത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ,
ചിലർ പറയുന്നു അത് ആവശ്യമുള്ളതായിരുന്നു, ചിലര് അറസ്റ്റ് ചെയ്യാത്തതിന് വേണ്ടിയിട്ടായിരുന്നു.
ആവശ്യമുള്ളതാണ്. ആ
അങ്ങനെ പലരുടെയും പല അഭിപ്രായങ്ങളോട് കൂടിയിട്ടുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ കണ്ടു.
ആ ഓക്കെ. ചേച്ചി ഇപ്പൊ എന്ത് നിലപാടാ എടുക്കാൻ പോകുന്നത്? Pc George ചെയ്തത് നല്ലതാണെന്നാണോ അതോ ചീത്തതാണെന്നാണോ? അല്ല, കുറച്ച് ദിവസമായിട്ട് ചാണകം ഇങ്ങനെ പെരട്ടണമൊന്നും കണ്ടില്ല, അത് കാരണം ചോദിച്ചതാ.
ഒരു കാര്യം വാസ്തവത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല.
പറയൂ.
നമ്മുടെ കോടതിയടക്കം, ബഹുമാനപ്പെട്ട കോടതിയടക്കം Pc George ഇനോട് അന്യായം തന്നെയാണ് കാണിച്ചത് എന്നുള്ള ഉറച്ച എന്റേതായ പിന്നെ അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം ഉം
പി സിയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ പിന്നെ നെറികേടായി പോയി, അല്ലെങ്കിൽ ഒരു എന്താ പറയാ അന്യായമായി പോയി.
അല്ലാത്ത ഭാഗ്യപ്പോയി. ഏ
അങ്ങേയറ്റത്തെ അന്യായം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, എന്താ ചേച്ചി ഉദ്ദേശിച്ചത്? കോടതി പറഞ്ഞത് നല്ലതാണെന്ന് പറയുന്നു, അത് കഴിഞ്ഞ് അടുത്ത് പറഞ്ഞത് പി സിയോട് ചെയ്തത് അന്യായമായി പോയി എന്നുള്ളത്. അത് ശരി, ഈ ഇന്ത്യയിൽ മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്ന് പറയുന്നതിനെതിരെ കോടതി ഒരു തീരുമാനമെടുക്കുന്നു, നിലപാടെടുക്കുന്നു, ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. ഈ ഒരു കാര്യത്തിന് ചേച്ചി എങ്ങനെ അന്യായമാണെന്ന് പറയുന്നത്? മുന്നേ പറയുന്നു, എന്താ ചേച്ചി അപ്പ കണ്ടവൻ അപ്പ എന്ന് പറയല്ലേ? ചേച്ചിയുടെ താല്പര്യം എന്തായിരുന്നു? ആ അത് മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കോടതി ചെയ്തത് നന്നായി. പിന്നെ നേരെ ഇരട്ടത്താപ്പ്. എന്ത് എന്താണ് ഈ ചേച്ചിക്ക് എന്ത് പറ്റിയാവോ?
കാര്യമാണ്. പിന്നെ ചാനൽ ചർച്ചകളാണ്, അതിനകത്ത് പല രാഷ്ട്രീയക്കാരാണ്, പല ഭാഷക്കാരാണ്, പല തരക്കാരാണ്, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വന്ന ആ ഒരു പ്രൊവക്കേഷനില് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോ ഇപ്പൊ ഈ ഞാനിപ്പോ ഒരു ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കും ചില സമയത്ത് എന്റെ നാക്കിനെ ബ്രേക്ക് ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല.
ആ പറയട്ടെ
കാരണം പല സമയങ്ങളിലും നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്.
ചേച്ചി, സ്വയം ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. ചേച്ചിയുടെ നാക്കിന് പലപ്പോഴും ബ്രേക്കില്ല എന്നാ പറയുന്നത്. അത് ഈ ചരലുള്ള സ്ഥലത്ത് പോയിട്ട് ബ്രേക്ക് ഇടണ്ട, നിരങ്ങി നിൽക്കും. അതായത് കുറച്ച് ഗ്രിപ്പുള്ള സ്ഥലത്ത് പോയിട്ട് ചേച്ചി നന്നായിട്ടൊന്ന് ബ്രേക്ക് ഇട്ടാ അത് നിൽക്കും. ഏഹ് അത് ചേച്ചി ആദ്യം തന്നെ മനസ്സിലാക്കുക. അത് ശരി. അപ്പോ ചേച്ചി ന്യായീകരിച്ച് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ Pc George ഇന്റെ അബദ്ധം പറ്റിയാന്നുള്ളത്. ഉം കൊള്ളാം ചേച്ചി, തുടര്, തുടർന്ന് കേക്കട്ടെ.
അപ്പൊ അതൊരു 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 യഥാർത്ഥമായിട്ട്, അതായത് സാധാരണ വന്നു പോകുന്ന ഒരു നാക്ക് പിഴ, അല്ലെങ്കിൽ സാധാരണ വന്നു പോകുന്ന നമുക്ക് പോലും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത സമയത്ത് നമ്മുടെ സംസാരങ്ങളിൽ വന്നു പോകുന്ന ഒരു സാധാരണക്കാരന്റെ ഒരു സാധാരണ നാക്കുപിഴ, പ്രത്യേകിച്ചും Pc George എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സംസാര ശൈലി അങ്ങനെയാണ്.
ഉം
അദ്ദേഹത്തിന്റെ സംസാര ശൈലി, അദ്ദേഹത്തിന്റെ സംസാര ശൈലിക്ക് കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഘോര ഘോര വായ വന്നത് വിളിച്ചു പറയുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ.
അത് ശരിയാ, ചേച്ചീനെ കുറിച്ചിട്ടൊക്കെ നല്ല അഭിപ്രായമാണ് നാട്ടിൽ. അതായത് വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോ അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ ആ ഒരു സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞ ഒരേ ഒരു വ്യക്തിത്വത്തിനുടമയാണ് shiny ചേട്ടായി നിങ്ങൾ. ഈ shiny ചേട്ടന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Pc George എന്ന് പറയുന്ന മനുഷ്യൻ അത് വെറുതെ ഒരു അറിയാണ്ട് പറഞ്ഞു പോയി ഒരു തെറ്റാണെന്നാ പറയുന്നത്. അയാൾ വായിൽ നിന്ന് അങ്ങനെയൊന്നും വരാറില്ല എന്നാ പറയുന്നത്. ചേച്ചിയാണല്ലോ Pc George ഇന്റെ അടുത്ത് എപ്പോഴും ഉള്ളത്. Pc George ഇനെ എത്ര തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര തവണ എത്ര കേസിൽ പെട്ടിട്ടുണ്ടെന്നാണ് ചാച്ചിയുടെ വിചാരം. ഇപ്പൊ നിങ്ങളുടെ ഒരു പാർട്ടിയിലേക്ക് എത്തിയപ്പോ പിന്നെ എന്താ ചേച്ചി, അപ്പ കണ്ടവൻ അപ്പ വന്ന് കാണുന്ന സ്വഭാവം കൊള്ളാം, നല്ലതാണ് കേട്ടോ. അയാളെ ശരിക്കും എന്താ പറഞ്ഞ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം കിട്ടാതെ കിടക്കണമായിരുന്നു. ഇപ്പൊ ചേച്ചി പറയുന്ന ഡയലോഗ് ഉം കൊള്ളാം ചേച്ചി.
ഒരു അമ്പത്താറ് വയസ്സുള്ള ഒരു സ്ത്രീയാണ് ഞാൻ.
എന്റെ പൊന്നെന്റെ പള്ളി, ചേച്ചി അമ്പത്താറ് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ് കഷ്ടി. ആരമ്പത്താറ് വയസ്സെന്ന് പറഞ്ഞ് ചേച്ചിയെ കണ്ടാൽ അങ്ങനെ ചർമ്മം കണ്ടാൽ മരണം, ഛേ ചർമ്മം കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും തോന്നില്ല ചാച്ചി, നാക്കുളുക്കാൻ വയ്യ അതുകൊണ്ടാട്ടാ.
ഈ അമ്പത്താറ് വയസ്സിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
എന്ത് ചേച്ചി, എന്ത് എക്സ്പീരിയൻസ്, എന്താ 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 പ്രശ്നം എന്താ ചേച്ചിയുടെ പറയ്.
നമ്മുടെ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേക മതക്കാർക്ക് മാത്രമേ നിവർത്തിയുള്ളൂ, അല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല
എന്റെ പൊന്ന് ചേച്ചി, എന്താണിത്? വാ തുറന്ന ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. ഇതാണ് പറഞ്ഞത് നിങ്ങൾ രണ്ടാളും Pc George നിങ്ങളൊക്കെ ഒരേ തൂണിൽ കെട്ടിയിടാൻ പറ്റിയ ടീമാണെന്നുള്ളത്. അതാ പ്രത്യേക മതവിഭാഗത്തിൽ ജനിച്ചാൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയുള്ളത്. എന്റെ പൊന്നു ചാച്ചി, കേരളത്തിൽ മാത്രമാണ് ഈ ന്യൂനപക്ഷങ്ങൾക്കൊരു സമാധാനമുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പശുവിന്റെയും മറ്റേന്റെയും മറിച്ചേന്റെയും പേരും പറഞ്ഞ് തല്ലിക്കൊല്ലണ കാണാല്ലേ, അവരുടെ പള്ളിക്കകത്ത് കയറിയാ നശിപ്പിക്കുന്ന കാണാല്ലേ. ഈ ചേച്ചി എന്തിന്റെ കേടാണോ?
എന്ന് കോടതി അടക്കം പറഞ്ഞു വെക്കുമ്പോ നമ്മളിനി എവിടെ പോവേണ്ടതാണ്?
ഏത് കോടതി എന്ത് പറഞ്ഞു വെച്ച്? Pc George പറഞ്ഞത് പിന്നെ മടിയിൽ കയറ്റിക്കെടുത്തി പാല് കൊടുക്കണ പരിപാടിയാണോ ചെയ്തത്? ഏഹ് Pc George ഇന്റെ മോൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഇവിടുത്തെ പോലീസ് സ്റ്റേഷനൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിന് നമ്മുടെ വിനായകനൊരു പണിയും കൊടുത്തിട്ടുണ്ട്. തറവാട്ട് സ്വത്തിൽ നിന്നാണോ കൊടുത്തിട്ടുണ്ടാക്കിയത്? ഇവിടെയുള്ള പൊതുജനങ്ങളുടെ, അതിൽ ഹിന്ദു വരും, മുസൽമാൻ വരും, ക്രിസ്ത്യൻ വരും, എല്ലാവരുടെയും കായി എടുത്തുകൊണ്ടാണ് ആ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയെന്ന് പറയാൻ നിങ്ങൾ കേട്ടാ? ചേച്ചി കേട്ടിരുന്ന? അപ്പൊ അതിനൊക്കെ മറുപടി പറയാൻ പറ്റുന്ന ചങ്കൂറ്റമുണ്ടെങ്കിൽ ചേച്ചി കാണിക്കി. വിനായകന്റെ അടുത്താണ് പോകുന്നത് എന്നുള്ള കാര്യം മറക്കണ്ട. ചിലപ്പോ ഞാനതൊന്നും പറയുന്നില്ല.
Pc George ഇന്റെ ഗ്രാഫ് അങ്ങ് കയറും മുകളിലോട്ട്, അദ്ദേഹത്തിന്റെ ഗ്രാഫ് മുകളിലോട്ട് കയറും.
ഓഹ്, അടു
കാരണം ന്യായം അദ്ദേഹത്തിന്റെ പക്ഷത്താണ്.
അങ്ങ് കേറ്റി കൊടുക്ക് ചേച്ചി, ഗ്രാഫ് അങ്ങ് കേറ്റി കൊടുക്ക്. അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ആ ഗ്രാഫ് കേറ്റുക തന്നെ വേണം.
പൊതുജനം, തലയ്ക്കകത്ത് മൂളയുള്ള പൊതുജനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിൽക്കും, അദ്ദേഹത്തിന്റെ കൂടെ ചേരും.
അയ്യോ, പൊതുബോധവും നല്ല ബുദ്ധിയൊക്കെ ഉള്ള ആളുകൾ കേരളത്തിലുള്ളത് കൊണ്ടാണ് ബി ജെ പി എന്ന് പറയുന്ന ചാണക സംഘടന കേരളത്തിൽ ഇല്ലാത്തത്. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഈ മഴയത്ത് ചിലപ്പോൾ വല്ല വിത്തൊക്കെ മുളയ്ക്കണ പോലെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ മുളയ്ക്കും. നല്ലൊരു കാറ്റടിക്കുമ്പോൾ അത് മടങ്ങി വീഴും. അത്രേ ഉള്ളൂ ചേച്ചി. ചേച്ചി വല്ലാണ്ട് നെകളിക്കല്ലേ. അയാളുടെ ഗ്രാഫ് അങ്ങ് പൊക്കി ചേച്ചി അങ്ങ് കൊടുക്ക്, പൊക്കി കൊടുക്ക്.
കാരണം ഈ നാട്ടിൽ ഒരു പ്രത്യേക മതക്കാർ മാത്രമല്ലല്ലോ ജീവിക്കുന്നത്, സാധാരണക്കാരും ഉണ്ടല്ലോ.
ആണോ?
അപ്പൊ ആ സാധാരണക്കാരുടെ ചിന്താഗതിയും സാധാരണക്കാരുടെ ന്യായാന്യായമായിട്ടുള്ള ചിന്താഗതികളും പി സി ജോർജിനൊപ്പം ഉണ്ടാവും.
പി സി ജോർജിന്റെ കൂടെ ഏത് സാധാരണക്കാരനാണ് ഉണ്ടാവുക? ചേച്ചി സാധാരണക്കാരിയാണോ? ചേച്ചി അങ്ങ് യു കെയിലല്ലേ? ചേച്ചി യു കെയിലാണ്. എന്നിട്ടാണ് കിടന്നിട്ട് കൊണക്കണത്. ഞാൻ നായരാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വേറൊരു കൊണയുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ പി സി ജോർജിന്റെ പൊക്കി കൊടുക്കുമെന്ന് പറയുന്നു. എന്തൊക്കെയാണ് ചേച്ചി?
ആ പ്രാർത്ഥനകളും പി സി ജോർജിനൊപ്പം ഉണ്ടാവും.
ഏത് പ്രാർത്ഥന? ഈ കേരളത്തിൽ മാത്രമാണ് ഈ ഒരു ക്രിസംഗികൾക്ക് സപ്പോർട്ടുള്ളൂ. കേരളം വിട്ട് അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവര് ചവിട്ടി അരക്കും. ഇനി ഇത് പോട്ടെ, ഹിന്ദുക്കൾക്ക് സുഖമുണ്ടെന്ന വിചാരം. ഹിന്ദുക്കളിൽ സാധാരണക്കാരായിട്ടുള്ള ജാതിയിൽ താഴെ എന്ന് അവർ വിശ്വസിക്കുന്ന ആളുകളെയും പിന്നെ പാവപ്പെട്ട റോഡ് സൈഡിലൊക്കെ ജീവിക്കുന്ന ഈ ഒരു പാവപ്പെട്ട ആളുകളെ, ചേരിയിലൊക്കെ താമസിക്കുന്ന ആളുകളെയും ഇവരൊരു പുഴുവിന്റെ വില പോലും കൊടുക്കുന്നില്ല. എന്നിട്ടാണ് ചേച്ചി പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കാണ് ഇവിടെ വലിയ വില എന്ന്. കൊള്ളാം, തുടരൂ തുടരൂ.
പി സിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓഹ്,
ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയും ആ സപ്പോർട്ടും പി സിക്ക് കൂടുള്ളൂ, കുറയാനൊന്നും പോകുന്നില്ല. എന്തായാലും
ആ ചേച്ചിയെ ഒരു കാര്യം ചെയ്യുന്ന, അതായത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടെന്നുള്ള പറഞ്ഞത്, ഒരു പത്തിരുപത്തഞ്ച് ലക്ഷമൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ കുറച്ച് എം എൽ എമാരൊക്കെ ഇവിടുന്ന് സംഘടിപ്പിക്കാൻ നോക്കുക കേരളത്തിൽ. ആദ്യം അത് കാണിക്ക് ചേച്ചി, എന്നിട്ട് പോരെ പി സി ജോർജിന്റെ ഗ്രാഫ് പൊക്കല്.
ഇത് മുസ്ലിം ലീഗാണ് കേസ് കൊടുത്തിട്ടുള്ളത്. മുസ്ലിം ലീഗ് ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും ഈ പറയുന്ന പിന്നെ ആൾക്കാരാണ് റോട്ടിൽ കൂടെ പബ്ലിക്കായിട്ട് പിന്നെ ജയ് വിളിച്ചു പോയത്. എന്ത്, ഒരു വിഭാഗത്തെ മുഴുവനും ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ കാലന്മാരാണ്, നിന്നെയൊക്കെ കൊന്നൊടുക്കാൻ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് പിന്നെ വീരവാദം മുഴക്കി പോയ നാടാണ് നമ്മുടെ.
ഉഫ്, അറിയില്ല
ഇവിടെ എന്ത് സംഭവിച്ചു? ഏ ദിനം പ്രതി നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ പറയുന്ന ന്യായത്തിരിക്കുന്നവരും പിന്നെ ന്യായാന്യായങ്ങൾ നോക്കേണ്ടവരും സംരക്ഷിക്കപ്പെടേണ്ടവരും എല്ലാവരും ചേർന്നിട്ട് ഈ പ്രീണനം, ഏ ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രീണനം ഏതുവരെ പോകുന്നുള്ളത് ഈ ചേർത്ത് നിർത്തുന്നവര് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
എന്തൊക്കെയാണ് ഈ ചേച്ചി പറഞ്ഞു കൊടുക്കുന്ന ഒരു പിടുത്തം കിട്ടുന്നില്ല. മുസ്ലിങ്ങൾക്ക് എതിരെ നടന്ന ഈ ഒരു പ്രശ്നത്തിനെതിരെ മുസ്ലിങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീം വന്നിട്ടാണോ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്? അവരെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചപ്പോ നിഷ്പക്ഷനായ ഞാൻ പോലും അതിൽ ഇടപെടലുകൾ നടത്തിയില്ലേ? ഇനിയിപ്പോ ഒരു മുസ്ലിം നേതാവ് വിളിച്ചു പറയാണ് ഇവിടെയുള്ള ഹിന്ദുക്കൾ മൊത്തം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ അയാൾക്കെതിരെ വീട് ചെയ്യും. എന്ത് സംശയിക്കാനുള്ളത്? ഇത് ജനാധിപത്യ രാജ്യമല്ലേ?
ഞാൻ ഇവിടെ സാധാരണക്കാരെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ജാതിയൊന്നും ഞാൻ നോക്കാറില്ല. ഈ Pc George പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ന്യായീകരിക്കാൻ നമ്മളെ കൊണ്ട് കയ്യൂല മക്കളെ, കയ്യൂല. അയാൾ ഇമ്മാതിരി ഊള പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. എന്നിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യാൻ മടി കെടുത്തി പാല് കൊടുത്ത് വളർത്തണം, അതാണ് വേണ്ടതെന്ന് പറയുന്ന ചേച്ചി എല്ലാത്തൊരു സാധനട്ടാ. ചേച്ചിയെ, ചേച്ചി ശരിക്ക് യു കെയിൽ തന്നെ അവിടെ നിൽക്ക്, പുറത്ത് വരണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ വേറൊന്നും പറയണില്ല.
ഞമ്മന്റെ മതത്തിൽ അങ്ങനെ നമ്മൾ പ്രത്യേകമായിട്ട് ജീവിക്കണമെങ്കിൽ ഇറാനിലോ പാകിസ്ഥാനിലോ പോയിട്ട് ജീവിക്കേണ്ടി വരും. എന്നിട്ട്
ഇതേ വാക്ക് നമുക്കും പറയാറിയാട്ടാ ചേച്ചി. നിങ്ങൾ ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹിന്ദു രാജ്യം ഉണ്ട് അങ്ങ് നേപ്പാളിൽ, പോകണം, നിങ്ങൾ ആ നാട്ടിലേക്ക് പോകണം. ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് അഫ്ഗാനിസ്ഥാനിലേക്കും പോകണമെന്ന് പറയുന്ന നിങ്ങൾ ആദ്യം പോകേണ്ടത് നേപ്പാളിലേക്ക്, മറ്റുള്ള ഹിന്ദു രാജ്യങ്ങൾ എവിടെയെങ്കിലും അവിടേക്കിലൊക്കെ പോ. ഇവിടെ നിൽക്കരുത് പ്ലീസ്. വെറുതെ എന്തിനാ ഞങ്ങളെ നാട്ടില് ഒരു വൃത്തികേട് ഉണ്ടാക്കണത്?
എന്നിട്ട് അവിടുത്തെ മതത്തിന്റെ ആചാരപ്രകാരം ജീവിച്ചാൽ മതി. മതേതര കേരളത്തിലോ മതേതര ഇന്ത്യയിലോ ഇത് നടക്കൂല.
മതേതര കേരളമാണെന്ന് ചേച്ചി സമ്മതിച്ചു തരുന്നുണ്ടല്ലേ? എന്താ ചേച്ചി, ഇത് ഹിന്ദു രാജ്യമാണ്, ഇത് മതരാജ്യമല്ല, മതേതര രാജ്യമല്ല, സോറി മതരാജ്യമാക്കാനാണ് ഞങ്ങൾ നോക്കണത്. എന്നിട്ടിത് എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ചേച്ചി ശരിക്ക് കാര്യങ്ങളൊക്കെ നോക്കും, മനുസ്മൃതി നന്നായി വായിച്ചിട്ട് വേണം കേട്ടോ വീഡിയോ ചെയ്യാൻ.
ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ ആ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പൊതുജനങ്ങൾക്ക് പോലും മനസ്സില് തെറ്റാ തെറ്റാണെന്ന് തോന്നി തുടങ്ങുന്ന അവസ്ഥകളിലാണ് ഇന്നൊക്കെ പോലീസാണെങ്കിലും മറ്റുള്ള നീതിന്യായ കോടതികളാണെങ്കിലും പോകുന്നത്. എനിക്ക് ആരോടും ഒരു തരത്തിലും അവഹേളിക്കുന്ന യാതൊരു തരത്തിലുള്ള കാര്യങ്ങളുമില്ല.
ആ ഹാ
ഒരു സാധാരണ വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് Pc George ഇനോട് ചെയ്തത് അങ്ങേയറ്റത്തെ വഞ്ചനയാണ്, തെണ്ടിത്തരമാണ്.
ചേച്ചിയുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അവഹേളിക്കണ പോലെ തോന്നാറേ ഇല്ല ചേച്ചി. ചേച്ചി വളരെ സ്ട്രൈറ്റ് ആയിട്ട് സീത സീതയാണ് ചേച്ചി പോയോണ്ടിരിക്കുന്നത്. Pc George ഇനെ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ Pc George ഇന്റെ അടുത്ത് പോയിട്ട് കൈയൊക്കെ കൊടുത്ത് ഒരു വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പനിനീരൊക്കെ കാലിലൊക്കെ ഒഴിച്ചൊന്ന് കഴുകി കൊടുത്തിട്ട് നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, ഇവിടെയുള്ള മുസ്ലിങ്ങളെ എല്ലാവരും തീവ്രവാദികളെ വർഗീയവാദികളെ നിങ്ങൾ പറഞ്ഞല്ലോ, വളരെ നല്ലതാണ് എന്ന് പറയണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. പക്ഷേ ചേച്ചി, ചേച്ചിയുടെ തന്തയല്ല ഞങ്ങളുടെ എല്ലാവരുടെ തന്ത. അത് ചേച്ചി ആദ്യം മനസ്സിലാക്കുക. ഇനി അത് വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഞങ്ങൾക്കൊക്കെ എന്തായാലും കൃത്യമായിട്ട് ഒന്നുണ്ട്. ചേച്ചിക്ക് ആ ഉണ്ടാവായിരിക്കല്ലോ അല്ലേ, എനിക്ക് വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ട് പറഞ്ഞതാ.
ഇത്രയും നല്ല നല്ല രീതിയിൽ മനുഷ്യരെ സേവിക്കുന്ന എത്രയോ പതിറ്റാണ്ടുകളായിട്ട് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്.
ഉം അതിന്
ആ ഒരു മനസാക്ഷി പോലും അദ്ദേഹത്തിനോട് കാണിച്ചില്ല. എഴുപത്തിനാല് വയസ്സായ ഒരു ഒരു വയോധികനാണ് അദ്ദേഹം.
ആ ബോധം അയാൾക്ക് വേണം.
ഒരുപാട് അസുഖങ്ങളൊക്കെ സാധാരണ ഒരു മലയാളിക്ക് ഉള്ള പോലെ തന്നെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരിക്കാം അദ്ദേഹം. ഏഹ് ആ ഒരു കനിവ് പോലും കോടതി അദ്ദേഹത്തോട് കാണിച്ചില്ല.
ആണാണാണ്, അത് ശരി. അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് എന്ത് തന്തയില്ലാത്തരും പറയാൻ പറ്റുമെന്നാണോ ചേച്ചി പറഞ്ഞത്? അങ്ങനെ എന്ത് തന്തയില്ലായ്മ പറഞ്ഞാലും അവരെ ഒന്നും ചെയ്യരുതെന്നാണോ ചേച്ചി പറഞ്ഞത്? ചേച്ചി തന്നെ പറഞ്ഞില്ലേ ഇതൊരു മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളത്. ആ ജനാധിപത്യ രാജ്യങ്ങളിൽ ഉള്ളിലുള്ള നിയമങ്ങളാണ് പൊന്നു ചേച്ചി ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതിന് ഏതൊരു മനുഷ്യൻ എന്ത് ഊളത്തരം കാണിച്ചാലും നിയമത്തിന് എതിരായി നടത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും എതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ ഇവിടെയുള്ള കോടതികൾക്കറിയാം. എന്നാൽ എല്ലായ്പ്പോഴും അത് നടക്കാറുണ്ടോ ചോദിച്ചാൽ നടക്കാറൊന്നുമില്ല.
പലപ്പോഴും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ തന്നെയാണ് പല നിയമങ്ങളും വന്നിട്ടുള്ളത്. എന്നാൽ തിരിച്ചും വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതാണ് പൈസ ഉള്ള ആളുകൾക്ക് എന്നും രക്ഷപ്പെടാൻ ഇവിടെ കഴിയാറുണ്ട്. എന്നാൽ അങ്ങനെ കൊടീശ്വരനായിട്ടുള്ള കാജ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇപ്പൊ ജയിലിൽ കിടക്കുന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. Pc George ഇനെ മടിയിൽ കിടത്തി പാല് കൊടുക്കണം എന്ന് പറയുന്നത് Pc George ഇന്റെ ഗ്രാഫ് പൊക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി നടക്കുന്നത്. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ Pc George ഇനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകർ, ഞങ്ങളുടെ ശ്രീജിത്തേട്ടൻ തന്നെ പറഞ്ഞല്ലോ, Pc George ഇന്റെ വാക്കുകളെ ഒന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അയാൾ പറഞ്ഞത് ഊളത്തരാണെന്നുള്ളത്. അയാള് നിയോജക മണ്ഡലത്തിലുള്ള മുപ്പത്തി മൂവായിരം വോട്ടർമാരായ മുസ്ലിങ്ങളെ അടക്കം അയാൾ വിളിച്ചത് വർഗീയവാദികളാണ് എന്നുള്ളതാണ്. എവിടെയെങ്കിലും വീണ് കിടന്നാൽ ഒരു തുള്ളി വെള്ളം ഒരു മനുഷ്യൻ ഇനി കൊടുക്കൂ കൊടുക്കൂല. ഇമ്മാതിരി ഊള ഡയലോഗുകൾ അടിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ചേച്ചി ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട എയറിലോട്ട് ഇങ്ങനെ പോണം കേട്ടോ. ചേച്ചി ചെന്നിട്ട് Pc George ഇന്റെ ഗ്രാഫ് പൊക്കി കൊടുക്ക്, നമുക്ക് വേറെ പണിയുണ്ട്. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.